സ്വാഗതം ദ എയ്ഡം Risala Update ഇൻറ്ററാക്ഷൻസിലേക്ക്. നമ്മളിന്ന് സംസാരിക്കുന്നത് കടുവ സംരക്ഷണ മേഖലകളിലെ മനുഷ്യജീവിതങ്ങളെക്കുറിച്ചാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറികളായി പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് മനുഷ്യരെ ഒഴിപ്പിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം മുൻകാലത്തുണ്ടായിരുന്നു. സ്വമേധയാ ഒഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു സ്കീം ഇപ്പോൾ നിലവിലുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കർശനമെന്നോ പറയാവുന്ന വിധത്തിലുള്ള ഒരു നിർദ്ദേശം ഈ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി, ടൈഗർ കൺസർവേഷൻ അതോറിറ്റി വിവിധ സംസ്ഥാനങ്ങൾക്ക് മുൻപാകെ വച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ നിന്നൊക്കെ മനുഷ്യരെ, അവിടെ താമസിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് നിർദ്ദേശം. നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ വയനാട് രണ്ട് കടുവ സംരക്ഷണ വനമേഖലയുടെ ഇടയിൽ വരുന്ന പ്രദേശമാണ് വയനാട്. അതുപോലെ പെരിയാർ ടൈഗർ റിസർവും കേരളത്തിലുണ്ട്. അവിടെയും പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലുമൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചു വരുന്നുണ്ട്. അതിൽ കൂടുതലും ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുമാണ്. ഇതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, ഏതളവിലാണ് എന്നാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് കർഷക ആദിവാസി പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിലുള്ള PT ജോണാണ്. സ്വാഗതം. ഈ പറയുന്ന ടൈഗർ കൺസർവേഷൻ അതോറിറ്റി ഇവരുടെ ഈ നിർദ്ദേശം ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈഗർ കൺസർവേഷൻ ഇപ്പോൾ എന്താ പറയുക, കടുവ സംരക്ഷണത്തിനുള്ള വനമേഖലയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രദേശം, അതിനുള്ളിൽ മനുഷ്യവാസം ഉണ്ടാവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കടുവ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ മാറ്റുക എന്ന് പറയുന്നത്, അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ലോജിക്കലായിട്ടുള്ളൊരു പ്രപ്പോസലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത് അങ്ങനെ തന്നെയാണോ?
അല്ല, അപ്പം അതിൽ NTCA July മാസത്തിൽ ഇപ്പോൾ ഒരു 4 ലക്ഷം ആളുകളെ റീലൊക്കേറ്റ് ചെയ്യാൻ, പുനരധിവസിപ്പിക്കാൻ പറയുന്നില്ല, അവർ റീലൊക്കേറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ റീലൊക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി അങ്ങോട്ടേക്ക് മാറ്റുക എന്നുള്ളതാണ്. പുനരധിവാസം എന്ന് പറഞ്ഞാൽ നമ്മളെ പൂർണ്ണമായ ഒരു സംരക്ഷണം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അതെ അതെ
രണ്ട്, റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ആ സ്ഥലം ഇവരെങ്ങനെ എടുക്കും? ഇപ്പം ഇന്നിപ്പോൾ 2013 പാസ്സാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൻ്റെ പരിരക്ഷയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം.
അതെ അതെ
സർക്കാരിന് വന്യജീവി വകുപ്പിനോ ടൈഗർ ആവശ്യത്തിനോ എന്തിനാണെങ്കിലും ആ ഭൂമി എടുക്കുന്നുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ പെർവ്യൂവിൽ നിന്നുകൊണ്ടുള്ള നഷ്ടപരിഹാരം നമുക്ക് തരും എന്ന് അവർ പറയണം. അതവർ പറയുന്നില്ല. എന്താ കോമ്പൻസേഷൻ ഒന്നും പറയുന്നില്ല. അവർ റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. ആ ഉത്തരവ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ പാർലമെൻറ്റിൽ ചർച്ചയില്ല, നിയമസഭകളിൽ ചർച്ചയില്ല, പാർലമെൻറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ചയില്ല, എവിടെയും ചർച്ചയില്ലാതെ ബ്യൂറോക്രാറ്റിക് ലെവലിൽ കുറച്ച് IFS ഓഫീസർമാർ ഇരുന്ന് എടുക്കുന്ന ചില പ്ലാനും പദ്ധതിയും മാത്രമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. അല്ലാത്ത ഒരു തരം ജനാധിപത്യ മര്യാദയും ഇതിനകത്ത് പാലിക്കുന്നില്ല. ഇതിൽ മാത്രമല്ല, ഇവർ ടൈഗർ റിസർവുകൾ ഡിക്ലെയർ ചെയ്യുന്നതിൽ പോലും പാലിക്കപ്പെടേണ്ടുന്ന സാമാന്യ മര്യാദകൾ പാലിക്കാറില്ല. വൈൽഡ് ലൈഫ് സാങ്ച്വറികൾ എവിടെ പ്രഖ്യാപിക്കണമെങ്കിലും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കോർ ഏരിയയിലുള്ള അതിൻ്റെ ബന്ധപ്പെട്ട മേഖലകളിൽ താമസിക്കുന്ന മുഴുവൻ ആദിവാസി ഊരുകളോടും ചർച്ച ചെയ്താൽ മാത്രം പോരാ, ഊരുകളുടെ അംഗീകാരം വാങ്ങിച്ചിരിക്കണം എന്ന് നിയമം സ്പെസിഫിക്കായി പറയുന്നുണ്ട്. പക്ഷേ ഒരിടത്തും ഒരാദിവാസി ഊരുകളിലും ഇവർ ചർച്ച ചെയ്യാറുമില്ല, അംഗീകാരം വാങ്ങിക്കാറുമില്ല.
അവരുടെ അംഗീകാരം വാങ്ങാറില്ല.
അതുകൊണ്ട് തന്നെ അവർ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ വൈൽഡ് ലൈഫ് സാങ്ച്വറികളും നിയമവിരുദ്ധമാണ്, ഇല്ലീഗലാണ് എന്ന് പച്ചയ്ക്ക് നമ്മൾ പറയുന്നു, ഇല്ലീഗലാണ്. ഇപ്പം ഇത് ഈ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി ഈ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിർദ്ദേശം എന്ന് പറയുന്നത്, പുതിയ പണ്ടേ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ഇൻറ്റൻസീവായി ടൈം ബൗണ്ടായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ചെയ്തു തീർക്കണം, ഇവരെ റീലൊക്കേറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നു. ഇപ്പോൾ വയനാട് എടുത്താൽ വയനാട് നാഗർഹോള ടൈഗർ
ഒരു ഭാഗത്തുണ്ട്, കർണാടകത്തിൻ്റെ ഭാഗമായിട്ടാണ്
അതെ, ഇപ്പുറത്ത് മുതുമല ഓൾഡസ്റ്റ് ടൈഗർ, ഈ രണ്ടിൻ്റെയും നടുക്കാണ് വയനാട് കിടക്കുന്നത്.
ടൈഗർ റിസർവാണ്.
അതുകൊണ്ട് തന്നെ വയനാട് സാങ്ച്വറിയും ഈ രണ്ട് നാഗർഹോളയുടെയും മുതുമലയുടെയും ഈ രണ്ടിൻ്റെയും അറ്റാക്ക് മുഴുവൻ നേരിടേണ്ടി വരുന്ന ഒരു ജില്ല ഈ നടുക്ക് കിടക്കുന്ന വയനാടാണ്. ഈ അവിടുന്ന് ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വയനാട്ടിലെ ഇവരുടെ ടൈഗർ റിസർവിൻ്റെ കോർ ഏരിയയിൽ നിന്ന് ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനാലിസിസ് വെച്ചിട്ട് ഏകദേശം ബത്തേരി മുതൽ മാനന്തവാടി തോൽപ്പട്ടിക്ക് അങ്ങേയറ്റം തിരുനെല്ലിക്കപ്പുറം വരെയുള്ള പ്രദേശം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു 25,000 30,000 കുടുംബങ്ങളെയെങ്കിലും റീലൊക്കേറ്റ് ചെയ്യേണ്ടി വരും.
അല്ല, അതിൽ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ ഈ രണ്ട് ടൈഗർ റിസർവിൻ്റെയും നടുക്ക് വരുന്നു എന്നുള്ളതല്ലാതെ ഈ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ട് ഇല്ലല്ലോ. വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി വേറെ തന്നെയാണല്ലോ. അപ്പോൾ
വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണെങ്കിലും ഈ ടൈഗറിൻ്റെ അവരുടെ ഈ ഏരിയ ഉണ്ടല്ലോ, അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഏരിയ ഉണ്ടല്ലോ,
ഒരു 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 കടുവയ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്.
ആ ഉണ്ട്, അതാണ് ഈ കോർ ഏരിയ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഇതിപ്പോൾ വയനാട് ഇപ്പോൾ പുതിയ രണ്ട് സാങ്ച്വറിയും കൂടി വന്നു. മലബാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം താമരശ്ശേരിയിൽ നിന്ന് തുടങ്ങിയിട്ട് അടിവാരത്തിൻ്റെ മുകളിൽ കൂടി കൂരാച്ചുണ്ട് ചക്കിട്ടപ്പാറ വരെ എത്തുന്ന ഒരു സാങ്ച്വറി അടുത്ത കാലത്ത് ഡിക്ലെയർ ചെയ്തു.
ഡിക്ലെയർ ചെയ്തു.
അപ്പുറത്ത് ആറളം ഒരു സാങ്ച്വറി, കണ്ണൂർ സൈഡ് മാനന്തവാടിക്ക് താഴെ, അതും പുതുതായിട്ട് അനൗൺസ് ചെയ്തതാണ്. നിലമ്പൂർ സൈഡിൽ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറഞ്ഞ് ഒന്നും അവിടെയും. അപ്പം ഓൾറെഡി ഈ 3 സാങ്ച്വറികളുള്ള വയനാടിൻ്റെ ചുറ്റും പുതിയ 3 എണ്ണം കൂടി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഭാരം പേറേണ്ടി വരുന്നത് 50 സ്ക്വയർ കിലോമീറ്ററിനകത്ത് കിടക്കുന്ന കുറേ മനുഷ്യരാണ്. അത്രയല്ലേ ഉള്ളൂ വയനാട്. 3 അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസി മാത്രമുള്ള 25 പഞ്ചായത്തുള്ള ഒരു ഭൂപ്രദേശം. ആ ഭൂപ്രദേശത്തെ മനുഷ്യർ ഇത് മുഴുവൻ അനുഭവിക്കേണ്ടി വരികയാണ്. ഇത് അനുഭവിക്കേണ്ടി വരുമ്പോൾ ഇതിൽ ഒരു പ്രായോഗിക ചിന്തയുമില്ലാതെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എക്കോ ടൂറിസവും മറ്റു തരം ടൂറിസവും, എക്കോ ടൂറിസം വനം വകുപ്പ് തന്നെ നടത്തുന്നത്, പിന്നെ സർക്കാർ സംവിധാനത്തിൽ തന്നെ DTPC ഉൾപ്പെടെയുള്ള ടൂറിസം വേറെ കുറേ ഏർപ്പാടുകൾ, ഇതെല്ലാം കൊണ്ടു ചെന്നെത്തിക്കുന്നതെന്ന് പറയുന്നത് വന്യജീവിക്കും അവിടെ ശ്വാസം മുട്ടും, ഈ പരമ്പരാഗതമായി ആ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനും ശ്വാസം മുട്ടുന്നു. NTCA ഇത് ഏതെങ്കിലും ഇൻ്റർനാഷണൽ ഫണ്ടിങ്ങിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ സംഗതി കൊണ്ടുവന്നിട്ടുണ്ടാവുക. എവിടെ നിന്നാണ് ഒരു ഫണ്ട് എന്നുള്ളത് പറയുന്നില്ല, ആ ഓർഡറിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ക്യാമ്പ ഫണ്ടാണ് അവർ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാമ്പ ഫണ്ടാണെങ്കിൽ ക്യാമ്പ ഫണ്ട് റീസെറ്റിൽമെൻറ്റിന് ഉപയോഗിക്കാം, അത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഓർഡറിനകത്തൊന്നും അത് പറഞ്ഞിട്ടില്ല.
റീസെറ്റിൽമെൻറ്റ് എന്നല്ല, റീലൊക്കേറ്റ് എന്നാണ് പറഞ്ഞത്.
ഇവർ റീലൊക്കേറ്റേ പറഞ്ഞിട്ടുള്ളൂ, റീലൊക്കേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ വേഗമായിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്, ഇത് എങ്ങോട്ടേക്കാണ് കൊണ്ടിടുക? ഞാൻ പറയുന്നത് വയനാട് എടുക്കുക, വയനാട് നിങ്ങൾ ഈ പറഞ്ഞ സാങ്ച്വറികൾ ചുറ്റും നിൽക്കുക. അപ്പുറത്തേക്ക് പോയ ആറളം, ഇപ്പുറത്തേക്ക് പോയ മലബാർ, കരിമ്പുഴ, ഇങ്ങനെ മൂന്നെണ്ണം ഇപ്പുറത്തെ സാങ്ച്വറികൾ.
അപ്പുറത്ത് കരിമ്പുഴ.
പഴയത് മൂന്നെണ്ണം മുതുമലയും ബന്ദിപ്പൂരും നാഗർഹോളയും അപ്പുറത്തും കിടക്കണു, വയനാട് സാങ്ച്വറി അതിൻ്റെ നടക്കും കിടക്കണു. ഇതിൽ നിന്ന് നിങ്ങൾ എവിടെയാണ് കൊണ്ട് റീലൊക്കേറ്റ് ചെയ്യുക? ബാംഗ്ലൂർ നഗരത്തിലോ മൈസൂർ നഗരത്തിലോ കൊണ്ട് നിങ്ങൾക്ക് റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇത് എവിടെയാണ് നിങ്ങളെ കൊണ്ട് റീലൊക്കേറ്റ് ചെയ്യാം? അപ്പോൾ തീരെ പ്രാക്ടിക്കൽ അല്ലാത്ത ഒരു സമീപനവുമായിട്ടാണ് ഇവർ പോയിട്ടുള്ളത്.
നമ്മൾ സ്പെസിഫിക് ആയിട്ട് കേരളത്തിൻ്റെ എടുത്ത് കഴിഞ്ഞപ്പോൾ വയനാട് മാത്രമല്ലല്ലോ, ഇപ്പോൾ പെരിയാർ Periyar tiger reserve,
ഈ പോയിട്ടുള്ളതിൻ്റെ പേര് ഏറ്റവും വലിയ Periyar tiger റിസർവാണ്. പെരിയാർ tiger reserve എന്ന് പറയുന്നത് ഏതോ കാലത്ത് തുടങ്ങിയിട്ടില്ലേ ഇന്ത്യയിൽ? എനിക്കൊന്ന് ആദ്യത്തെ ടൈഗർ റിസർവുകളിലൊന്നാണ് Periyar Tiger reserve.
Periyar tiger reserve.
അതിനുശേഷം ബാക്കിയെല്ലാം വന്നിട്ടുണ്ടാവുള്ളൂ. ആ ടൈഗർ റിസർവിൽ അത് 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 ഇതീ പറഞ്ഞ മാതിരി തന്നെ ആ ടൈഗർ റിസർവിൻ്റെ ഏരിയ എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയുടെ ഗവി വരെയുള്ള പ്രദേശം വരും. അപ്പുറത്തെ ഗവി, ഇപ്പുറത്ത് പിന്നെ നമ്മുടെ ഡാം,
ഈ ശബരിമല ഉൾപ്പെടുന്ന മേഖലകൾ മുഴുവൻ പെരിയാർ ടൈഗർ റിസർവിൻ്റെ കീഴിലാണല്ലോ വരുന്നത്.
അതെ വരുന്നത്. അപ്പോൾ അവിടെയും എന്ത് തരത്തിലുള്ള പ്ലാൻ ഓഫ് ആക്ഷനാണ് ഇവരെടുക്കാൻ പോണതെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു രൂപവുമില്ല. ഇതെവിടെയും ഒരു പ്ലാറ്റ്ഫോമിലും ചർച്ച ഉണ്ടാവുന്നില്ല. ഇത് ഞാനിതിൽ നിന്ന് കണക്കാക്കുന്നത് ഒറ്റ കാര്യമുള്ളൂ. വനം വന്യജീവി വകുപ്പിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ഫണ്ടിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം പ്ലാനും പദ്ധതികളും രൂപപ്പെടുത്തുകയാണ്. എവിടെയോ ഇരിക്കുന്ന ആ ഏതോ സായിപ്പിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇന്നും ഇന്നലെയല്ല, നമ്മുടെ പ്ലാന്റേഷൻസ് മുഴുവൻ അവരുണ്ടാക്കിയത് അങ്ങനെയാണ്.
അതെ,
ഈ മഞ്ഞക്കൊന്ന ഇപ്പോൾ കയറിക്കൂടിയിരിക്കുന്നതൊക്കെ എവിടുത്തെയോ ഫണ്ട് ഉപയോഗിച്ച് ആരോ ഇവിടെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏജൻസി പണി എടുക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ. അത് തന്നെയാണ് ഇതിലും സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഇപ്പോൾ വയനാടിൻ്റെ കാര്യത്തിൽ ജോണേട്ടൻ പറഞ്ഞല്ലോ, അതായത് മാനന്തവാടി, തിരുനെല്ലി, സുൽത്താൻ ബത്തേരി ആ ബെൽറ്റിൽ നിന്ന് ഏതാണ്ട് ഒരു 25,000 ഫാമിലി ഒരുപക്ഷെ ഇത് ബാധിച്ചേക്കാം റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞല്ലോ.
അതിക്രൂരമാണ് ഉറപ്പായിട്ടും.
ഒരുപക്ഷെ ഇതിൽ കൂടുതൽ ആളുകളെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ കാര്യത്തിൽ ബാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പെരിയാർ ടൈഗർ റിസർവ് നമ്മളതിനേക്കാളൊക്കെ വളരെ ഡെൻസിറ്റി കൂടുതലുള്ളതാണ്. ഡെൻസിറ്റി കൂടുതലാണ് നമ്മളത്.
ടൈഗർ ഡെൻസിറ്റി കൂടുതലാണ്,
ടൈഗർ ഡെൻസിറ്റി കൂടുതലാണ്, ഹ്യൂമൻ വലിപ്പം കൂടുതലാണ്, അതെ
വലിപ്പം കൂടുതലാണ്, അതിൻ്റെ ഓരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണവും കൂടുതലാണ്, ഫാമിലീസിൻ്റെ എണ്ണവും കൂടുതലാണ്.
കൂടുതലാണ്.
സ്വാഭാവികമായിട്ടും ഇത് നടപ്പാക്കപ്പെടുകയാണെങ്കിൽ അവിടെയായിരിക്കും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്.
അത് കേരള ഗവൺമെൻറ് ഏത് തരത്തിൽ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടെന്നുള്ള എനിക്കറിയില്ല. ജൂലൈ മാസത്തിലാണ് ഞങ്ങൾ അല്ലാത്ത തരത്തിൽ പിന്നെ ട്രേഡ് യൂണിയനുകൾ, കർഷക സംഘടനകൾ, ആദിവാസി സംഘടനകൾ എല്ലാവരും വളരെ ശക്തമായിട്ട് ഇത് വിഡ്രോ ചെയ്യണമെന്നാവശ്യമുള്ള പ്രഷർ ഗവൺമെൻറ് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഉത്തരവ് പിൻവലിക്കണം, ഈ റീലൊക്കേഷൻ ഇത് പ്രാക്ടിക്കലല്ല, ഇതല്ല ചെയ്യേണ്ടത്. പകരം കടുവകളെ നിയന്ത്രിക്കാനുള്ള സ്ട്രാറ്റജിയും പ്ലാനിങ്ങുമാണ് ഉണ്ടാവേണ്ടത്. അത് എണ്ണത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അവരെ റീലൊക്കേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. കടുവകളെ റീലൊക്കേറ്റ് ചെയ്യിച്ചിട്ട് നിങ്ങൾ ഗേജ് ചെയ്യുകയോ അതിനുള്ള സ്ട്രാറ്റജികൾ സർവദേശീയ അടിസ്ഥാനത്തിൽ എന്താണോ സ്വീകരിക്കുന്നത് അത് സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഈ മനുഷ്യരെ അവർ താമസിക്കുന്ന
പക്ഷെ അത് സാധ്യമാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മുൻകാലത്ത് എന്തുകൊണ്ട് ടൈഗർ കൺസർവേഷന് വേണ്ടിയിട്ട് ഈ ഇങ്ങനെ ഫോറസ്റ്റുകൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ടൈഗർ കടുവ എന്ന് പറയുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സ്പീഷീസായി മാറുകയും അതിനെ സംരക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഈ ടൈഗർ റിസർവുകളൊക്കെ ഉണ്ടായി വരുന്നത്.
ഉണ്ടായത്.
ഇപ്പോൾ ഈ ടൈഗർ റിസർവുകൾക്ക് പുറത്തേക്ക് കടുവകളുടെ വിഹാര കേന്ദ്രം എത്തുന്ന അവസ്ഥയിലേക്ക്, കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള എന്താ പറയുക ഈ കടുവയുടെ ഒരു പരിധി ഉണ്ടല്ലോ, ആ പരിധി അവിടെ തികയാതെ വരുമ്പോൾ കടുവകൾ പുറത്തേക്ക് വരുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുമ്പോൾ അവയെ റീലൊക്കേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അതുകൊണ്ടാണോ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രപ്പോസൽ വയ്ക്കുന്നത്?
ഈ അല്ല, അത് ഇപ്പം ഇവിടെ തന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് മനുഷ്യരെയാണ് റീലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടോ?
അത് കമ്പൽസറി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങളൊരു ഫോഴ്സ്ഫുൾ അല്ലേ? ഭരണകൂടം നിയമം പാസ്സാക്കുന്നു, നടപടിയിലേക്ക് വരുന്നു, ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മളെ എവിക്റ്റ് ചെയ്യാണല്ലോ ചെയ്യുക. ഒരു ഡാം വരുമ്പോൾ ഡാം സൈറ്റിൽ നിന്ന് ആളുകളെ എവിക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ആവശ്യത്തിന് വേണ്ടി നിങ്ങളെ എവിക്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ആ എവിക്ഷന് ഞങ്ങൾ വിധേയരാകുന്നു, നമ്മൾ വിധേയരാകുന്നു, പോകേണ്ടി വരുന്നു. അപ്പം അങ്ങനെ പോകേണ്ടി വരുമ്പോഴും അടിസ്ഥാനപരമായ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഇവിടെ നിഷേധിച്ചോ ലംഘിച്ചോ കൊണ്ടാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉത്തരവ് വിഡ്രോ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ട്രൈബൽ കൺസർവേഷൻ അതോറിറ്റിയുടെ മുമ്പിൽ പോയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലെവലിൽ മാത്രം ചർച്ച ചെയ്തുണ്ടാവേണ്ട ഒരു സംഗതിയല്ല. ഇത് അതിനപ്പുറത്തേക്കുള്ള തലങ്ങളിൽ ചർച്ചയുണ്ടാവേണ്ടതുണ്ട്. സംസ്ഥാന തലത്തിൽ ചർച്ചയുണ്ടാവണം, പിന്നെ പാർലമെൻറ്റിൽ ചർച്ചയുണ്ടാവണം. ആ തരത്തിൽ ഇതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാവണം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇത് മാത്രമല്ല, ഇവർ ഓരോ സംഗതികൾ ചെയ്യുമ്പോഴും ഒരു ബ്യൂറോക്രാറ്റിക് ഫ്രെയിം വർക്കിനകത്തൂടി മാത്രം ചെയ്തു പോകുന്നതിൻ്റെ ദുരന്തം പലപ്പോഴും ഉണ്ട്. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടത് ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നില്ല? മനുഷ്യനെ ബാധിക്കുന്ന വിഷയമല്ലേ
അല്ല, ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് ഇത് 10-18 സംസ്ഥാനങ്ങളുണ്ട്. 10-18 സംസ്ഥാനങ്ങളിലെ ടൈഗർ റിസർവുകൾ എന്ന് പറഞ്ഞാൽ അതിനോട് അടുത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ വരും അല്ലേ?
വരും.
അപ്പോൾ അവരെ
അല്ല, അറ്റ്ലീസ്റ്റ് നമ്മൾ പറയണു, NTCAക്ക് ടൈഗർ റിസർവുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസികളിലെ MP മാരെ അവർ വിളിച്ചിരുത്തട്ടെ. ഈ കേരളത്തിലെടുത്താൽ 2 MP മാർ വേണം അല്ലേ? ഇടുക്കിയിൽ നിന്നുള്ള MP, ഇടുക്കിയിലെ MP Wayanad MP 2 പേരുണ്ടായാൽ ആയി.
വയനാട്ടിലെയും ഇടുക്കിയിലെയും വേണം.
തമിഴ്നാട്ടിലാണെങ്കിൽ പിന്നെ നീലഗിരി MP വന്നാൽ അതിനകത്തായി. തമിഴ്നാട്ടിൽ വേറെ ഉണ്ട് ടൈഗർ റിസർവ്. ഏതൊക്കെയാണോ ഉള്ളത് അവരെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് ആ MP മാരുമായിട്ടിരുന്ന് ഇവർ ചർച്ച ചെയ്തിട്ട് എന്താണ് അവരുടെ പ്ലാൻ, എങ്ങനെയാണ് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ഈ ജനപ്രതിനിധികൾ അറിയണ്ടേ, അവരുടെ മുമ്പിൽ വെക്കണ്ടേ? അത് ചെയ്യാതിരിക്കുമ്പോൾ അത് ഞങ്ങളിത് പ്രിയങ്ക ഗാന്ധിയുടെ മുമ്പിൽ ഇത് കൊണ്ടുവന്നു.
അവർ അതിൻ്റെ കോപ്പി മേടിച്ചു. അവർ ഈ വിഷയം ഇടപെട്ട് സംസാരിക്കാനും ഇതിൽ പിന്നെ എന്താണ് ഏത് തരത്തിൽ പോകാൻ പറ്റുന്നുള്ളത് ആലോചിച്ച് തീരുമാനിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അല്ല, അപ്പോൾ അവർക്കൊക്കെയുള്ളൊരു ഭയം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പരിസ്ഥിതി വിരുദ്ധനാകുമോ എന്നുള്ളതാണ്. നമ്മൾ പരിസ്ഥിതി വിരുദ്ധരായി വ്യാഖ്യാനിക്കുമോ എന്നൊരു ഭയം ഇവരുടെയൊക്കെ മുമ്പിലുണ്ട്. ഇതങ്ങനെയില്ലല്ലോ ഇതിനെ കാണേണ്ടത്. ഇത് ഇംപ്രാക്റ്റിക്കലായിട്ടുള്ളൊരു സാധനം. മനുഷ്യൻ്റെ ജീവിതത്തെയാണ് ഇവർ കഴുത്തിന് കയറി പിടിക്കുന്നത്.
പക്ഷെ ആ ഭയം അടിസ്ഥാനമില്ലാത്തതല്ലല്ലോ. കാരണം വെച്ചാൽ പരിസ്ഥിതി വിരുദ്ധരായി പോകുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ. കാരണം ഈ കൺസർവേഷൻ, ഇപ്പോൾ വനത്തിൻ്റെ കൺസർവേഷൻ ആണെങ്കിലും വന്യജീവികളുടെ കൺസർവേഷൻ ആണെങ്കിലും ടൈഗർ കൺസർവേഷൻ ആണെങ്കിലും ഇതൊക്കെ ഒരു എക്കോളജിക്കൽ ബാലൻസിന് വേണ്ടിയിട്ടും പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഒക്കെയാണ് എന്നുള്ളൊരു സങ്കല്പം കൂടി ഉണ്ടല്ലോ.
അല്ല, അതുകൊണ്ടാണ് നമ്മൾ
അപ്പോൾ അതിനെ നമ്മൾ എതിർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പരിസ്ഥിതി വിരുദ്ധരായി മാറും എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
നമ്മൾ പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് പരിസ്ഥിതി സംരക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. നമ്മൾ കൃഷിക്കാരനായാലും ശരി, ആദിവാസിക്കാണെങ്കിലും ശരി, ഈ പഞ്ചഭൂതങ്ങളുടെ പരിരക്ഷയിൽ മാത്രം ജീവിച്ചു പോകുന്നവരാണ് എന്ന നല്ല ബോധ്യത്തോടു കൂടി ജീവിക്കുന്നവരാണ്. അത് വെള്ളമായാലും വായുവായാലും മണ്ണ്, സാർ, ഈ പഞ്ചഭൂതങ്ങളുടെ സംരക്ഷണം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നവരാണ്, അല്ലാതെ ഭരണകൂടത്തിൻ്റെ പരിരക്ഷ കൊണ്ട് ജീവിക്കുന്നവരല്ല എന്ന നല്ല ബോധ്യത്തോടു കൂടി ജീവിക്കുന്നവരാണ് കർഷകരായാലും ആദിവാസികളായാലും. അതുകൊണ്ട് നമ്മൾ പരിസ്ഥിതി വിരുദ്ധമായിട്ടുള്ളൊരു സംഗതിയല്ല പറയണത്. പക്ഷേ പ്രാക്ടിക്കലല്ലാത്തൊരു കാര്യം, നടത്തിയെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഗതികൾ നിങ്ങൾ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതിന് പ്രാക്ടിക്കലായി ചെയ്യാവുന്ന വഴികൾ തേടണം, അതിന് ശാസ്ത്രീയമായ വഴികൾ തേടണം, അതിന് ലോകത്ത് പലയിടത്തും സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ തേടണം. അത് തേടാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും ഈ പ്രതിസന്ധി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇത് വന്യമൃഗാക്രമണവും കുറയാൻ പോണില്ല, കൂടാനേ പോകുന്നുള്ളൂ. കാരണം നാൾക്ക് നാൾ ഈ സാങ്ച്വറികൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അല്ലെങ്കിൽ ഇത് അതിന് പല ഘടകങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത് കുറയാൻ പോണില്ല, കൂടുകയുള്ളൂ. അപ്പോൾ ഈ കൂടുന്നതിനനുസരിച്ച് കൂടുന്നതിനനുസരിച്ച് നിങ്ങളിങ്ങനെ എവിക്ഷനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ എവിക്റ്റ് ചെയ്യുന്ന ആളുകളെ മുഴുവൻ എവിടെ കൊണ്ട് നിങ്ങളിടും? അതിൻ്റെ സൊല്യൂഷൻ വേണ്ടേ നിങ്ങൾക്ക്? എവിടെയാണ് കൊണ്ടിടുക? ഇപ്പോൾ ചാമരാജ് നഗർ എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലം.
കർണാടകത്തിലാണ്.
ആ ചാമരാജ് നഗറിൽ നിന്ന് പോലും നിങ്ങൾക്കൊരാളെ ഒരു കുടുംബത്തെ റീസെറ്റിൽ ചെയ്യിക്കാനൊരു സ്ഥലം കണ്ടെത്താനില്ല എന്ന് അവർ പറയുന്നു.
പിന്നെന്തായാലും വയനാട്ടിലുണ്ടാവില്ലല്ലോ.
അതേ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു
അല്ല, ഇത് ഇപ്പോൾ ഉള്ള പ്രപ്പോസൽ അനുസരിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുക ഗോത്രവിഭാഗങ്ങളെയാണോ അതോ കുടിയേറി താമസിച്ച ആളുകളെയാണോ?
കുടിയേറി താമസിക്കുന്ന ആളുകൾക്കും ബാധകമാണ്. കാരണം ഇവർ കോർ ഏരിയ അവരാണല്ലോ ഡിസൈഡ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ആ കോർ ഏരിയ ഏതൊക്കെ വരുന്നു ആ ഏരിയയിൽ വരുന്നവരെ റീലൊക്കേറ്റ് ചെയ്യാനായിട്ട് അവർ പിന്നെ സ്കെച്ചിടും.
അതിൽ വരുന്നവരൊക്കെ പോകേണ്ടി വരും. ആദിവാസി എന്തായാലും പോകേണ്ടി വരും, ആദിവാസി എന്തായാലും പോകേണ്ടി വരും. ആദിവാസിയെ ഇപ്പം തന്നെ അവർ പറഞ്ഞു വിടാനായിട്ട് 15 ലക്ഷം റുപ്യയും കൊണ്ട് വെച്ചിരിക്കുകയല്ലേ. നിങ്ങൾ അതിന് 15 ലക്ഷം റുപ്യ മേടിച്ചോ പോയിക്കോ എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ഇവർ ആലോചിക്കണ്ടേ, ഈ 15 ലക്ഷം രൂപയല്ല അവൻ്റെ ജീവിതമാണ് ഈ കാട് എന്നൊരു സാമാന്യ ബോധം അവർക്കുണ്ടാവണ്ടേ? അതവർക്കുണ്ടാവണില്ല. അവർക്ക് ഇപ്പം നമ്മളിപ്പോൾ കാട്ടുനായ്ക്കെന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, ഞാനിപ്പോൾ ഒരു ഒറ്റ ഈ പിന്നെ നമ്മുടെ മധ്യപ്രദേശിൽ ഒരു ഈ പ്രിമിറ്റീവ് ട്രൈബ്, ആ ട്രൈബ് അവർക്ക് വേട്ടയാടിയും മീൻ പിടിച്ചും മാത്രമാണ് അവരുടെ ജീവിതം. പിന്നെ കാട്ടുകിഴങ്ങ് പറഞ്ഞു അങ്ങനെയാണ് അവരുടെ കാട് മാത്രം ജീവിതമായിട്ടുണ്ടായിരുന്ന അവരെ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചു മധ്യപ്രദേശ് ഗവൺമെൻറ് ഒരു 12 കൊല്ലം മുമ്പാണ്. പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ച എല്ലാവർക്കും 5 ഏക്കർ സ്ഥലം കൊടുത്തു. കൈക്കോട്ടും കോടാലിയും, കോടാലിയും കൈക്കോട്ടും തൂമ്പയും ഒന്നും ജീവിതത്തിൽ ഒരു കാലത്ത് ഉപയോഗിച്ചിട്ടില്ലാത്ത മനുഷ്യരാണ് അവർ. അവർക്കിത് കൊടുത്തു, അവരെ അവിടെ പുനരധിവസിപ്പിക്കാനായിട്ട് ആക്കി. അപ്പോൾ ഇവർക്ക് ആഹാരത്തിൽ മാംസം ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ആഹാരത്തിലെ മാംസത്തിന് വേണ്ടി ബ്രോയിലർ കോഴി അവർക്ക് ഒരു ക്വാണ്ടിറ്റി ഓരോ കുടുംബത്തിന് എന്നുള്ള നിലയ്ക്ക് അതും കൊടുത്ത്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് 3 വർഷം കൊണ്ട് 60% ആളുകൾ മരിച്ചുപോയി. 60% ആളുകൾ മരിച്ചുപോയി ഈ ബ്രോയിലർ ചിക്കനും ഈ സിസ്റ്റം ചേഞ്ചും കൊണ്ട്. അവർ കാട്ടുനായ്ക്കനെയും ചോലനായ്ക്കനെയും അവൻ്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ നിന്ന് നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയിട്ട് അവന് പരിചയമില്ലാത്ത ഒരു കൃഷിയിലേക്ക്, ഒരു ജീവിതാവസ്ഥയിലേക്ക് കൊണ്ടുവന്നിടുമ്പോൾ സംഭവിക്കുന്ന ഇത് എവിടെ, ഇത് ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള പിന്നെ സ്റ്റഡി റിപ്പോർട്ടുള്ളതാണ് ഞാനീ പറഞ്ഞത്. ഇത് നിങ്ങൾ ഈ മനസ്സിലാക്കാൻ തയ്യാറാവാതെ അവർ ജീവിക്കുന്ന ഒരു ജീവിതാവസ്ഥ എന്ന് പറയുന്ന അവർ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ കഴിയാണ് അവിടെ. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സംസ്കാരമില്ലാത്തതും അല്ലെങ്കിൽ അത് പരിഷ്കൃതമൊക്കെ തോന്നുന്നത് നിങ്ങളുടെ പ്രശ്നമാണ് അല്ലേ?
അപരിഷ്കൃതമാണെന്നതാണ്.
അപ്പം അത് അവരെ നിങ്ങൾ ഞങ്ങളോടൊപ്പം എത്തിക്കാൻ വേണ്ടി, മെയിൻ സ്ട്രീമിൽ എത്തിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ചില പള്ളിയിലച്ചന്മാരും കൂട്ടരൊക്കെ നടക്കുന്നത് പോലെ ചെന്ന് കൂടെ കൂട്ടുന്നതാണ് ഈ പ്രതിസന്ധിക്ക് അടിസ്ഥാനം. അവർ കംഫർട്ടബിളായിട്ടുള്ള അവരുടെ സോണിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ ഈ വികസനത്തിന് വേണ്ടി പോവാണ്ടിരിക്കുക, ഇതാണ് അതിനകത്ത് ചെയ്യാനുള്ളത്. ഞാനിത് ഈ മധ്യപ്രദേശിലെ സംഭവം ചമ്പൽ ഏരിയയിലുള്ള ഒരു കമ്മ്യൂണിറ്റിയെ മാറ്റിയതിൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്യുന്ന രീതി ഒഴിവാക്കണം. ഈ റീസെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയുന്നിടത്ത്, റീലൊക്കേഷൻ എന്നൊക്കെ പറയുന്നിടത്ത് സംഭവിക്കാൻ പോകുന്നത് ഇതുപോലുള്ള മഹാദുരന്തങ്ങളായിരിക്കും.
ഇപ്പോൾ കാട്ടുനായ്ക്കനെ ആണെങ്കിലും ചോലനായ്ക്കനെ ആണെങ്കിലും അവരെന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അവരുടെ കൾച്ചർ എന്താണ്, അവരുടെ ട്രഡീഷൻ എന്താണ്, അവരുടെ ജീവിത രീതി എന്താണ് എന്നത് മനസ്സിലാക്കാതെ നിങ്ങൾ ഒരേ തളപ്പിട്ടിട്ട് പിന്നെ മധ്യപ്രദേശുകാരനും കേരളക്കാരനും തമിഴ്നാട്ടുകാരനും ഒക്കെ ഒരേ രീതിയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു രീതിയായിട്ടാണ് ഈ സർക്കാർ വരിക.
അല്ല, സർക്കാരിനെ സംബന്ധിച്ച് ഒരു പൊതു രീതിയല്ലേ അവലംബിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ
അത്രേ പറ്റുള്ളൂ. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ ഈ പിന്നെ ഇതിൽ പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു, ഹിമാലയൻ റീജിയനിലേക്കുള്ളത്, വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ റീജിയനിലേക്കുള്ളത്, ഈസ്റ്റേൺ ഗാർഡ്സിൻ്റെ റീജിയനിലേക്കുള്ളത്, സെൻട്രൽ, ഇതൊക്കെ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടും ദർശനത്തോടും കൂടി തന്നെ പ്ലാനും പദ്ധതിയും ഉണ്ടായേ പറ്റൂ. ഇത് വെസ്റ്റേൺ ഗാർഡ്സിനും ഈസ്റ്റേൺ ഗാർഡ്സിനും ഹിമാലയ റീജിയനും എല്ലാം ഒരേ പോളിസിയും പ്ലാനും വെച്ചിട്ട് നിങ്ങൾ പോകുന്നതിൻ്റെ ദുരന്തം ചില്ലറയല്ല. ഇപ്പം ഈ ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത് വെറുതെ ഒരു കടലാസ് വർത്തമാനം അല്ലല്ലോ.
അല്ല, അപ്പം ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിച്ചു, ഇപ്പോൾ ഡീസെൻട്രലൈസേഷൻ്റെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, ഇതിപ്പോൾ ഈ NTCA കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ടാവും, പിന്നെ സംസ്ഥാനങ്ങൾക്ക് ഒരു പക്ഷേ അതിൻ്റെ കോപ്പി അയച്ചിട്ടുണ്ടാവും.
കൊടുത്തു. ഓ,
ഇത് പക്ഷേ താഴെത്തട്ടിലേക്ക് എത്രത്തോളം ആളുകൾ അറിഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനൊരു സംഗതി വരാനുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രപ്പോസൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്, അത് നടപ്പാക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു പേപ്പർ സർക്കാരിൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്, അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം താഴെത്തട്ടിൽ അറിഞ്ഞിട്ടുണ്ടോ?
പത്രവാർത്ത വന്നിട്ടുണ്ടായിരുന്നു, NTCയുടേതായ പത്രവാർത്ത വന്നിട്ടുണ്ടായിരുന്നു. മീഡിയയിലത് വന്ന് ഞങ്ങൾ കൊടുത്ത ഇതിന് എതിരായി ചെയ്ത കുറച്ച് കാര്യങ്ങളും പത്രങ്ങളുടെ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ
അല്ല, ഞാൻ മീഡിയ റിപ്പോർട്ട്സിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്, താഴെ തലത്തിൽ അറിയില്ല.
അത് അല്ലാത്ത തരത്തിൽ ആളുകൾക്ക് അറിയില്ല അറിയില്ല അറിയില്ല
പൊളിറ്റിക്കൽ പാർട്ടീസ് പോലും ഇത് അത്രത്തോളം ഗൗരവത്തിലെടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എടുത്തില്ല.
റൈറ്റ്. എന്തായാലും national
tiger.
Tiger conservation authority അവരുടെ ഒരു നിർദ്ദേശം, ഈ ടൈഗർ കൺസർവേഷൻ ഏരിയയുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ റീലൊക്കേറ്റ് ചെയ്യണം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് പുനരധിവസിപ്പിക്കണം എന്നാണ്. പുനരധിവസിപ്പിക്കണം എന്നല്ല, റീലൊക്കേറ്റ് ചെയ്യണം എന്ന് മാത്രമേ ആ കത്തിലുള്ളൂ. അതുണ്ടാക്കുന്ന ആഘാതം 17-18 സ്റ്റേറ്റുകളോടാണ് ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത്, അതിൽ കേരളവും പെടും. അപ്പോൾ ഇതുണ്ടാക്കുന്ന ആഘാതം എത്രയാണ് എന്ന് പഠിക്കാതെയാണ് സത്യം പറഞ്ഞാൽ ഈ നിർദ്ദേശം അതോറിറ്റി വച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതാണ്. കേരളത്തിൽ താഴെ തലങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചയാവേണ്ട ഒന്ന് തന്നെയാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.